നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശക്തമായ മറുപടി നൽകിയ ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമാണെന്ന് പ്രതിരോധ സേന. pakistan പഞ്ചാബിലെയും പാക് അധീന കശ്മീരിലെയും ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ആക്രമിച്ചു. നൂറിലധികം ഭീകരരെ വധിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിലും കാണ്ഡഹാർ വിമാന റാഞ്ചലിലും ഭാഗമായ കൊടും ഭീകരരെ ഉന്മൂലനം ചെയ്യാൻ സാധിച്ചു. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ലെന്ന് പ്രതിരോധ സേന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇന്ത്യ നേരിട്ട ആക്രമണങ്ങളെക്കുറിച്ചും രാജ്യം നൽകിയ തിരിച്ചടികളെക്കുറിച്ചുമുള്ള ദൃശ്യം കാണിച്ചുകൊണ്ടായിരുന്നു കര, നാവിക, വ്യോമസേനകളുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ സംയുക്ത വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ഇതിപ്പോഴും പുരോഗമിക്കുകയാണ്. Lieutenant General Ghai, Air Marshal A K Bharati, Vice Admiral A N Pramod തുടങ്ങിയവരാണ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. സേനകളെയും നിരപരാധികളായ വിനോദസഞ്ചാരികളെയും ആക്രമിച്ചപ്പോഴാണ് തിരിച്ചടി നൽകേണ്ടതുണ്ട് എന്ന തീരുമാനത്തിലേക്ക് സൈന്യമെത്തിയത്. സൈന്യത്തിൻ്റെത് ഭീകരരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. കണിശതയോടെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് അതിർത്തി കടന്ന് ആക്രമിക്കാൻ തീരുമാനിച്ചു. അതിനായി അതിർത്തിക്കപ്പുറത്തെ ഭീകര കേന്ദ്രങ്ങളുടെ പട്ടിക തയ്യാറാക്കി പരിശോധിച്ചു. അതിൽ ചില ഭീകര കേന്ദ്രങ്ങൾ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഉറപ്പായതോടെ ആളൊഴിഞ്ഞു പോയതായി കണ്ടെത്തി. ഒൻപത് ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ ഉന്നമിട്ട് ആക്രമിച്ചത്. പാക് അധീന കശ്മീരിലെയും pakistan പഞ്ചാബിലെയും ഭീകര കേന്ദ്രങ്ങളാണ് ആക്രമിച്ചത്. ഭാഗൽപൂരിലെയും മുരിദ്കെയിലെയും കൊടും ഭീകരരുടെ താവളങ്ങളടക്കം നശിപ്പിക്കാനായി. അജ്മൽ കസബിനെയും ഡേവിഡ് ഹെഡ്ലിയെയും പരിശീലിപ്പിച്ച മുരിദ്കെയിലെ ലഷ്കർ ക്യാമ്പ് ആക്രമണം നടത്താൻ ഉന്നമിട്ടതിൽ പ്രധാനപ്പെട്ടതായിരുന്നുവെന്നും പ്രതിരോധ സേന വ്യക്തമാക്കി. ആക്രമണശേഷമുള്ള സ്ഥലങ്ങളുടെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. ക്യാമ്പുകളുടെ ദൃശ്യങ്ങൾ സഹിതമാണ് വിവരിച്ചത്. രാവിലെ ഏഴ് മണിക്കായിരുന്നു ആക്രമണം. ബാവൽപൂർ ട്രെയിനിങ് ക്യാമ്പ് ഇരുനില കെട്ടിടം പൂർണ്ണമായും തകർന്നു. ജനവാസ കേന്ദ്രങ്ങളിൽ ഒരു നാശനഷ്ടം ഉണ്ടായിട്ടില്ലെന്നും ദൃശ്യങ്ങളടക്കം തെളിവ് നൽകി സേന വിശദീകരിച്ചു. ശേഷം ഓരോ ഭീകര കേന്ദ്രങ്ങളുടെയും ഭൂപ്രകൃതി, നിർമ്മാണ രീതി അടക്കം വിശദമായി പരിശോധിച്ചു. കൃത്യമായി ഉന്നമിട്ട് ആക്രമിക്കാനായി വിമാനങ്ങൾക്ക് ഈ സ്ഥലങ്ങളുടെ വെക്ടറുകളും നൽകാനായി. ഏഴാം തീയതി അർദ്ധരാത്രിയോടെ ആക്രമണം നടത്തിയതിന്റെ ദൃശ്യങ്ങളടക്കം നേരത്തെ പുറത്തുവിട്ടതാണ്. നൂറ് ഭീകരരെ വധിക്കാനായി. അതിൽ ഇന്ത്യയുടെ കൊടും കുറ്റവാളികളുടെ പട്ടികയിൽ ഉള്ള ഭീകരനും ഉൾപ്പെടുന്നുണ്ട്. യൂസുഫ് അസർ, അബ്ദുൽ മാലിക് റൌഫ്, മുദ്സിർ അഹമ്മദ് എന്നിവർ ഇന്ത്യ വധിച്ചവരുടെ പട്ടികയിൽ പ്രധാനപ്പെട്ടവരാണ്. കാണ്ഡഹാറിലും പുൽവാമ സ്ഫോടനത്തിലും ഉൾപ്പെട്ടവരാണിവർ. pakistan പിന്നാലെ പരിഭ്രാന്തരായി ഇന്ത്യയുടെ അതിർത്തിയിലെ ജനവാസ മേഖലകളെ ആക്രമിച്ചു. ആരാധനാലയങ്ങളെ ഉന്നമിട്ട് ആക്രമിച്ചു. പ്രിസിഷൻ മ്യൂണിഷൻസ് ഉപയോഗിച്ച് വ്യോമസേന ഓരോ ആക്രമണങ്ങളെയും ചെറുത്ത് തകർത്തുവെന്നും സേന വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തൽ നിലവിൽ വന്നാലും പാക് ഭീകരവാദത്തോട് വിട്ടുവീഴ്ചയില്ലെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. pakistan അടിച്ചാൽ ഇരട്ടിയായി തിരിച്ചടിക്കും. ഭീകരത അവസാനിപ്പിക്കും വരെ സിന്ധു നദീജല കരാർ ഉടമ്പടി മരവിപ്പിക്കും. വെടിനിർത്തൽ ധാരണയ്ക്ക് മുൻപാണ് യു എസ് വൈസ് പ്രസിഡന്റിനെ modi നിലപാട് അറിയിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ നിലപാട് വിശദീകരിച്ചിട്ടുണ്ട്. pakistan ഇലെ ബഹവൽപൂരിലുള്ള ജെയ്ഷെ മുഹമ്മദ് ആസ്ഥാനം തകർത്തത് ഉഗ്രപ്രഹരശേഷിയുള്ള ആയുധം ഉപയോഗിച്ചാണെന്നും അത് ഇന്ത്യ നൽകിയ ശക്തമായ സന്ദേശമാണെന്നും വ്യക്തമാക്കി. ഇന്ത്യയുടെയും pakistan ഇന്റെയും വിദേശകാര്യമന്ത്രിമാരും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാക്കളും തമ്മിൽ ഒരു ചർച്ചയും നടന്നില്ല. ഇരു രാജ്യങ്ങളിലും ഡി ജി എംഒമാർ തമ്മിലേ ചർച്ച നടന്നിട്ടുള്ളൂ. പ്രധാനമന്ത്രി വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകിയെന്നും വ്യക്തമാക്കി. അവിടെ നിന്ന് വെടിയുണ്ടകൾ തൊടുത്താൽ ഇവിടെ നിന്ന് ഷെല്ലുകൾ തൊടുക്കും. operation sindoor അവസാനിപ്പിച്ചിട്ടില്ല.
അവർ വെടിവെച്ചാൽ തങ്ങൾ വെടിവെക്കും, അവർ ആക്രമിച്ചാൽ തങ്ങൾ ആക്രമിക്കും. operation sindoor നടത്തിയതിലൂടെ ഇന്ത്യ മൂന്ന് ലക്ഷ്യങ്ങളും നേടിയെടുത്തു. തങ്ങളുടെ മണ്ണിൽ തന്നതിനെ ബഹാവൽപൂർ, മുരിദ്കെ, മുസാഫറാബാദ് ക്യാമ്പുകളുടെ മണ്ണിൽ തിരിച്ചു നൽകിയെന്നും വിശദമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരത അവസാനിക്കുന്നതുവരെ സിന്ധു നദീജല ഉടമ്പടി നിർത്തിവെക്കും. അവരുടെ ഹൃദയത്തിൽ ആഴത്തിൽ പ്രഹരമേൽപ്പിക്കുന്ന തരത്തിൽ തങ്ങൾ തിരിച്ചടിച്ചു. ഓരോ ഘട്ടത്തിലും pakistan ന്റെ സ്ഥിതി കൂടുതൽ വഷളായി. pakistan വ്യോമതാവളങ്ങളിൽ തങ്ങൾ ആക്രമണം നടത്തിയതോടെ pakistan പരാജയപ്പെട്ടു. ആരും സുരക്ഷിതരല്ല എന്ന സന്ദേശം pakistan ന് ഇന്ത്യ നൽകി.